I P എല്ലിന്റെ ക്വാളിഫയർ വണ്ണിൽ കളിക്കാനുള്ള സുവർണാവസരം കളഞ്ഞു കുളിച്ചിരിക്കുകയാണ് അഞ്ച് തവണ ചാമ്പ്യന്മാരായ mumbaiindians. Punjab കിങ്സിനെതിരായ അവസാന ലീഗ് മത്സരത്തിലേറ്റ ഏഴ് വിക്കറ്റിന്റെ തോൽവിയാണ് അവരുടെ ടോപ്പ് ടു പ്രതീക്ഷകൾ തകർത്തത്. പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനക്കാരാവാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ഇനി മുംബൈക്ക് എലിമിനേറ്റർ കളിക്കണം. എലിമിനേറ്ററിൽ ജയിക്കുന്നതിനൊപ്പം ക്വാളിഫയർ രണ്ടും ജയിച്ചാൽ മാത്രമേ അവർക്ക് ഇനി ഫൈനലിലേക്ക് ടിക്കറ്റുള്ളൂ. I P എല്ലിൽ ഇതിനകം അഞ്ച് തവണ ചാമ്പ്യന്മാരായി റെക്കോർഡിട്ട ടീമുകളിലൊന്നാണ് mumbaiindians. എന്നാൽ അവരുടെ ഈ നേട്ടങ്ങളെടുത്താൽ അവയെല്ലാം പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ രണ്ടു സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്തപ്പോഴായിരുന്നെന്ന് കാണാം. മൂന്ന് നാല് സ്ഥാനങ്ങളിലെത്തി എലിമിനേറ്റർ കളിച്ചപ്പോഴൊന്നും അവർ ചാമ്പ്യന്മാരായിട്ടില്ല. ടൂർണമെന്റിന്റെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ നാല് തവണയാണ് എലിമിനേറ്ററിലേക്ക് മുംബൈ യോഗ്യത നേടിയിട്ടുള്ളത്. ഇതിൽ രണ്ടെണ്ണത്തിൽ അവർ ജയിച്ചപ്പോൾ ബാക്കിയുള്ള രണ്ടിലും തോൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയും അവസാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെയുമാണ് എലിമിനേറ്ററിൽ മുംബൈ വീഴ്ത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് വർഷങ്ങളിലെ എലിമിനേറ്ററിൽ ചെന്നൈ സൂപ്പർ കിങ്സിനു മുന്നിൽ അവർക്ക് അടിതെറ്റുകയും ചെയ്തിരുന്നു. ഇതിനകം ജയിച്ച രണ്ട് എലിമിനേറ്ററുകളിലും മുംബൈ ഫൈനലിൽ കടന്നിട്ടില്ലെന്നതാണ് ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. രണ്ടു തവണയും ക്വാളിഫയർ രണ്ടിൽ തോറ്റ് അവർ ടൂർണമെന്റിൽ നിന്നും പുറത്താവുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ എലിമിനേറ്ററിൽ കെ കെ ആറിനെ വീഴ്ത്തി മുന്നേറിയ മുംബൈ രണ്ടാമത്തെ ക്വാളിഫയറിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനോട് അമ്പത്തെട്ട് റൺസിന്റെ വലിയ തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ഒരു എലിമിനേറ്റർ ജയിച്ചപ്പോഴും രണ്ടാം ക്വാളിഫയർ എന്ന കടമ്പയിൽ തട്ടി മുംബൈ പുറത്തായി. അന്ന് എലിമിനേറ്ററിൽ എൽ എസ് ജിക്കെതിരെ എൺപത്തൊന്ന് റൺസിന്റെ ആധികാരിക വിജയമാണ് രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ മുംബൈ സ്വന്തമാക്കിയത്. പക്ഷേ രണ്ടാം ക്വാളിഫയറിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഈ മികവ് ആവർത്തിക്കാൻ മുംബൈക്കായില്ല. അറുപത്തിരണ്ട് റൺസിന്റെ കനത്ത തോൽവിയോടെ അവർ ഫൈനലിലെത്താതെ ടൂർണമെന്റിൽ നിന്നും അന്ന് പുറത്താവുകയായിരുന്നു. I P എല്ലിൽ ഇത്തവണ എലിമിനേറ്ററിൽ കടന്നെങ്കിലും mumbaiindians ഇനി അതിൽ ജയിക്കുമോ എന്നതും സംശയമാണ്. ഇതിനൊരു കാരണം കൂടിയുണ്ട്. ഇത്തവണ ടോപ്പ് ഫോറിലെത്തി പ്ലേ ഓഫിൽ കടന്ന മറ്റു മൂന്ന് ടീമുകളെയും മുംബൈക്ക് ലീഗ് ഘട്ടത്തിൽ തോൽപ്പിക്കാനായിട്ടില്ലെന്നതാണ് കാരണം. ഇത്തവണ തലപ്പത്തുള്ള പഞ്ചാബ് കിങ്സ്, രണ്ടാം സ്ഥാനക്കാരായ ഗുജറാത്ത് ടൈറ്റൻസ്, മൂന്നാമതുള്ള റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു എന്നിവരുമായി ഏറ്റുമുട്ടിയപ്പോഴെല്ലാം തോൽവിയായിരുന്നു ഫലം.